കർണാടക ബെൽഗാമിലെ AMBC police സ്റ്റേഷനിലേക്ക് 2015 ഓഗസ്റ്റ് മാസം 16 രാവിലെ 7 മണിയോടുകൂടി ഒരു ഫോൺ കോൾ വരുന്നു. അതിൽ സംസാരിച്ചത് 16 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു. അവൻ പോലീസിനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അവൻ പറഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൊയമ്പു നഗർ എന്ന സ്ഥലത്തെ വീട്ടിലേക്ക് പോലീസ് പോകുന്നു. അവിടെ പോലീസിന് വേണ്ടി കാത്തിരുന്ന ആ ചെറിയ കുട്ടി പോലീസുകാരെ ആ വീടിനുള്ളിലേക്ക് വിളിച്ചു കൊണ്ടുപോവുകയും അകത്ത് സംഭവിച്ച കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. ആ വീട്ടിലുണ്ടായിരുന്ന റീന എന്ന പെൺകുട്ടി അവളുടെ കിടപ്പുമുറിയിൽ രക്തം വാർന്ന് മരിച്ചു കിടക്കുകയായിരുന്നു. വീട്ടിലെ ബാത്റൂമിൽ റീനയുടെ മകനും മകളും അതുപോലെ തന്നെ ക്രൂരമായി കൊല്ലപ്പെട്ട് കിടക്കുകയാണ്. പോലീസ് അവനോട്, നിനക്കും ഈ കുടുംബത്തിനും എന്താണ് ബന്ധം, നീ എങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിച്ചു. അതിനവൻ പറഞ്ഞത്, ഇത് എൻ്റെ ബന്ധുവിന്റെ വീടാണ്, കഴിഞ്ഞ 5 മാസമായി ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത് എന്നും പറഞ്ഞു. കൂടാതെ റീനയുടെ ഭർത്താവായ രാകേഷ് കഴിഞ്ഞ 4 ദിവസത്തിന് മുൻപ് ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി ഗോവയിൽ പോയി എന്നും പറഞ്ഞു. എന്നത്തെയും പോലെ അന്ന് രാവിലെയും ഉറക്കമെഴുന്നേറ്റ് മുറിയിൽ നിന്നും പുറത്തേക്ക് വരാനായി ശ്രമിക്കുന്നു. എന്നാൽ മുറിയുടെ വാതിൽ പുറമെ പൂട്ടിയിരിക്കുകയായിരുന്നു. വളരെ സമയമായി വാതിൽ മുട്ടിയിട്ടും ആരും വാതിൽ തുറന്നില്ല. തുടർന്ന് ആ റൂമിലുണ്ടായിരുന്ന ചില വസ്തുക്കൾ ഉപയോഗിച്ച് കതക് തകർത്ത് പുറത്തേക്ക് വന്നു. അപ്പോഴായിരുന്നു ഈ സംഭവങ്ങളെല്ലാം കണ്ടത്. റീനയും അവരുടെ മക്കളും മരിച്ചു കിടക്കുന്നു. കൂടെ മറ്റൊരു കാര്യം കൂടെ അവൻ പറഞ്ഞിരുന്നു. ആ വീടിന്റെ മുൻവശത്തെ കതക് അകത്തുകൂടെ പൂട്ടിയിരിക്കുകയായിരുന്നു. അതായത് ഈ കൊലപാതകം നടന്നതിന് ശേഷം കൊലയാളി വീടിന്റെ മുൻവശത്തെ വാതിലൂടെ അല്ല പുറത്തേക്ക് പോയത് എന്ന് പോലീസിന് മനസ്സിലായി. ഈ ഒരു കേസിൽ ഇപ്പൊ പോലീസിന് 3 പേരെ സംശയം വന്നു. ഒന്നാമത്തേത് ഈ 16 വയസ്സുള്ള ആൺകുട്ടി, അല്ലെങ്കിൽ റീനയുടെ ഭർത്താവ് ചെയ്തിട്ടുണ്ടാകും. ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ മൂന്നാമതൊരു വ്യക്തി പുറത്തുനിന്ന് വന്ന് ഇത് ചെയ്തിട്ടുണ്ടാകുമെന്ന് പോലീസ് സംശയിച്ചു. എന്നാൽ ഈ കൊലപാതകത്തിന് കാരണമായ കുറ്റവാളിയെ കൊലപാതകം നടന്ന അടുത്ത 12 മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസ് അവരുടെ മികച്ച അന്വേഷണത്തിലൂടെ കണ്ടെത്തി. 2015 വർഷം കർണാടക സംസ്ഥാനത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച ഈ ഒരു സംഭവത്തിൽ കൊലപാതകിയെ പോലീസ് എങ്ങനെ 12 മണിക്കൂറിനുള്ളിൽ കണ്ടെത്തി? അതുപോലെ ഈ 3 കൊലപാതകങ്ങൾ എന്തുകൊണ്ട് നടന്നു? ഇവയെല്ലാം ഈ വീഡിയോയിലൂടെ വിശദമായി അറിയാം. പോലീസിന്റെ ആദ്യഘട്ട അന്വേഷണത്തിൽ ഈ കേസിനെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങൾ മനസ്സിലായി. കൊലപാതകം നടന്ന ആ വീട്ടിൽ താമസിച്ചത് റീന മൽക്കാട്ടി രാകേഷ് ദമ്പതികളാണ്. ഇവർക്ക് ആദിത്യ എന്ന 12 വയസ്സുള്ള ആൺകുട്ടിയുണ്ട്. സാഹിത്യ എന്ന 5 വയസ്സുള്ള ഒരു മകളുമുണ്ട്. രാകേഷ് ബിസിനസ് ചെയ്യുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി വരുന്നതും ഒരു പതിവായിരുന്നു. ഈ അവസ്ഥയിൽ രാകേഷിന്റെ ബന്ധുവിന്റെ മകനായ ഹർഷ എന്ന 16 വയസ്സുള്ള കുട്ടിയെ അവന്റെ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങൾക്കായി തന്റെ വീട്ടിൽ രാകേഷ് താമസിപ്പിക്കുകയായിരുന്നു. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് താൻ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ വീട്ടിൽ ഭാര്യയും മക്കളും ഒറ്റയ്ക്കാണ്. രാകേഷ് വീട്ടിലുള്ളത് അവർക്കൊരു കൂട്ടായിരിക്കുമെന്നും അയാൾ ചിന്തിച്ചു. ഇങ്ങനെ യാതൊരു പ്രശ്നവുമില്ലാതെ ദിവസങ്ങൾ നീണ്ടുപോയി. ഈ ഒരു അവസ്ഥയിലാണ് സംഭവം നടക്കുന്നതിന് 4 ദിവസങ്ങൾക്ക് മുൻപ്, അതായത് ഓഗസ്റ്റ് മാസം 12-ാം തീയതി രാകേഷ് തന്റെ സഹോദരൻ രാജേഷുമായി ഗോവയിലേക്ക് ഒരു ബിസിനസ് ട്രിപ്പിനായി പോയി. ഹർഷയോട് പോലീസ് അന്വേഷിച്ചപ്പോൾ അവൻ പറഞ്ഞത്, ഓഗസ്റ്റ് മാസം 16-ാം തീയതി രാവിലെ എന്നത്തെയും പോലെ ഞാൻ ഉറങ്ങി എഴുന്നേറ്റ് എന്റെ മുറിയുടെ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. പക്ഷെ മുറി പൂട്ടിയിരിക്കുകയായിരുന്നു. ഞാൻ കതക് ഒരുപാട് സമയമായി തട്ടി, ആരും തുറന്നില്ല. റീനയുടെ നമ്പറിലേക്കും ഞാൻ എന്റെ ഫോണിൽ നിന്നും വിളിച്ചു. പക്ഷെ എത്ര വിളിച്ചിട്ടും അവർ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. പുറത്തെ സാഹചര്യം എന്തോ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ മുറിയിലുണ്ടായിരുന്ന ചില വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ ആ കിടപ്പുമുറിയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. അങ്ങനെ നോക്കിയപ്പോൾ റീന അവരുടെ കിടപ്പുമുറിയിൽ രക്തം വാർന്ന് മരിച്ചു കിടക്കുകയായിരുന്നു. അവരുടെ മകനും മകളും ബെഡ്റൂമിലുണ്ടോ എന്ന് പോയി നോക്കി. പക്ഷെ അവിടെ അവർ ഇല്ല. വീട് മുഴുവനും ഞാൻ പരിശോധിക്കാൻ തുടങ്ങി. വീടിന്റെ ബാത്റൂമിൽ ആദിത്യയുടെ കാൽ കയറുകൊണ്ട് കെട്ടി തല കീഴായി തൂക്കിയിട്ടിരിക്കുകയായിരുന്നു. അവന്റെ തല ഒരു ബക്കറ്റിനുള്ളിലായിരുന്നു. ബക്കറ്റിൽ വെള്ളവും നിറച്ചിട്ടുണ്ട്. അവൻ ശ്വാസം മുട്ടി മരിച്ചിട്ടുണ്ടാകാം. അവന്റെ സഹോദരി സാഹിത്യ താഴെ കിടക്കുകയായിരുന്നു. അവളും മരിച്ചു കിടക്കുകയാണ്. പക്ഷെ അവൾ എങ്ങനെ മരിച്ചു എന്നറിയില്ല. പെട്ടെന്ന് തന്നെ ഭയന്നുപോയി ഞാൻ പോലീസിനെ വിളിച്ചുവെന്നും അവൻ പറഞ്ഞു. ഇതിൽ ഹർഷ പറഞ്ഞ മറ്റൊരു കാര്യം, ഈ 3 കൊലപാതകങ്ങൾ സംഭവിച്ചതിന് ശേഷം പോലും ആ വീടിന്റെ മുൻവശത്തെ വാതിൽ അകത്തൂടെ പൂട്ടിയിരിക്കുകയായിരുന്നു എന്നാണ്. ഈ കേസിനെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകണം എന്നതിനു വേണ്ടി ആ വീട്ടിലേക്ക് ഫോറൻസിക് ഉദ്യോഗസ്ഥരും മെഡിക്കൽ ഉദ്യോഗസ്ഥരും വരുന്നു. ആ വീട്ടിലുണ്ടായിരുന്ന ചെറിയ ചെറിയ തെളിവുകൾ, ഫുട് പ്രിന്റ്സ്, ഫിംഗർ പ്രിന്റ്സ് എല്ലാം ഫോറൻസിക് ഉദ്യോഗസ്ഥർ ശേഖരിച്ചു. കുളിമുറിയിൽ 5 വയസ്സുള്ള സാഹിത്യ എങ്ങനെ മരിച്ചുവെന്ന് പരിശോധിക്കുമ്പോൾ അവളെ കഴുത്ത് ഞെരിച്ചാണ് കൊന്നതെന്ന് മനസ്സിലായി. ഒരു വീടിനുള്ളിൽ 3 കൊലപാതകങ്ങൾ നടന്നതുകൊണ്ട് ബെൽഗാം പോലീസ് സ്റ്റേഷനിലെ എല്ലാ അധികാരികളും ആ വീട്ടിലേക്ക് നേരിട്ട് വരുന്നു. ഈ കേസ് അന്വേഷിക്കാനായി 4 പ്രത്യേക ടീം രൂപീകരിച്ചു. കൊലപാതകം നടന്ന ആ ഒരു കെട്ടിടം 3 നിലയാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ മറ്റൊരു കുടുംബം, ഭാര്യയും ഭർത്താവും അവരുടെ മക്കളുമായി ജീവിക്കുകയാണ്. തുടക്കം മുതലേ അവർ ഈ അന്വേഷണത്തിൽ പോലീസിന് എല്ലാ രീതിയിലും സഹകരിച്ചതുകൊണ്ട് പോലീസിന് അവരെ യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. ഇതിനകം പറഞ്ഞതുപോലെ പോലീസിന് ഈ ഒരു കേസിൽ 3 രീതിയിൽ സംശയമുണ്ടായിരുന്നു. ഒന്നാമത്തെ സംശയം ആ 16 വയസ്സുള്ള മകനായ ഹർഷയിലായിരുന്നു സംശയം. പക്ഷേ ഹർഷ ഈ കൊലപാതകം ചെയ്തിട്ട് തനിക്കൊന്നും അറിയാത്തതുപോലെ നാടകം കളിക്കണം എന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് മറ്റാരോ വന്ന് ഈ കൊലപാതകം നടത്തി എന്ന രീതിയിൽ അവൻ പോലീസിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും. പക്ഷേ ഈ കൊലപാതകം നടന്നതിന് ശേഷം അവനായിരുന്നു പോലീസിനെ വിളിച്ച് പറഞ്ഞത്. കൂടാതെ കതക് അകത്തൂടെ പൂട്ടിയിരിക്കുകയായിരുന്നു എന്ന വിവരവും അവനായിരുന്നു പോലീസിനോട് പറഞ്ഞത്. ആ ഒരു പോയിന്റിലൂടെ തന്നെ ഹർഷ ഈ കൊലപാതകം നടത്തിയിട്ടുണ്ടാകില്ല എന്ന് പോലീസ് വിശ്വസിച്ചു. എങ്കിൽ പോലും പോലീസ് അവനെ ഒരു സംശയ വലയത്തിൽ തന്നെ ഉൾപ്പെടുത്തി. രണ്ടാമത്തെ സംശയം പോലീസിൻ്റെത് രാകേഷ് ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ താൻ ഗോവയിലാണെന്നും താൻ വിവരങ്ങൾ അറിഞ്ഞ് ഇപ്പൊ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നുമാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്തപ്പോഴും അത് ശരിയായിരുന്നു. അതുകൊണ്ട് നാട്ടിൽ വന്നതിന് ശേഷം അയാളെ ചോദ്യം ചെയ്യാമെന്ന് പോലീസും തീരുമാനിച്ചു. മൂന്നാമത്തെ സംശയം, ഈ രണ്ടു പേരല്ലാതെ മൂന്നാമതായി ഒരാൾ പുറത്തുനിന്ന് വന്ന് ഈ മൂന്ന് കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടാകുമോ എന്നുള്ളതാണ്. അവരുടെ ഈ മൂന്നാമത്തെ സംശയത്തെ ശക്തി കൂട്ടുന്ന രീതിയിൽ മറ്റൊരു ക്ലൂ കൂടെ അവർക്ക് ലഭിച്ചു. ആ വീടിന് മുൻവശത്തെ വാതിൽ മാത്രമല്ല ഉള്ളത്, ടെറസിൽ നിന്നും വീടിനുള്ളിലേക്ക് കയറേണ്ട ഒരു വാതിലുമുണ്ട്. അതായത് ഇവരുടെ വീടിനുള്ളിൽ നിന്നും പടി മുകളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ടെറസിലേക്ക് പോകുമ്പോഴാണ് പോലീസിന് ഒരു പ്രധാനപ്പെട്ട തെളിവ് ലഭിച്ചത്. ആ ടെറസിലുണ്ടായിരുന്ന ഒരു ഇരുമ്പ് ദണ്ടിൽ വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു റബ്ബർ വാട്ടർ ട്യൂബ് ഉണ്ടായിരുന്നു. ആ റബ്ബർ ട്യൂബിന്റെ മറ്റേ അറ്റം ആ കെട്ടിടത്തിന് പിന്നിലുണ്ടായിരുന്ന മറ്റൊരു രണ്ട് നില കെട്ടിടത്തിന്റെ ടെറസിൽ ചെന്ന് വീണിട്ടുണ്ടായിരുന്നു. അതായത് ഈ കൊലപാതകം നടന്ന കെട്ടിടം മൂന്ന് നില കെട്ടിടം. ഈ മൂന്നാമത്തെ നിലയുടെ മുകളിലായിരുന്നു റബ്ബർ ട്യൂബ് കെട്ടിയിരുന്നത്. ആ റബ്ബർ ട്യൂബിന്റെ മറ്റേയറ്റം ആ കെട്ടിടത്തിന്റെ പിന്നിലുണ്ടായിരുന്ന മറ്റൊരു രണ്ട് നില വീടിന്റെ ടെറസിലായിരുന്നു കിടന്നിരുന്നത്. ഇനി ആ രണ്ട് നില കെട്ടിടത്തെക്കുറിച്ച് പറയണമെങ്കിൽ ടെറസിൽ ഒരേ ഒരു മുറി മാത്രമേ ഉള്ളൂ. ഇതിലൂടെ പോലീസിനൊരു പ്രധാനപ്പെട്ട തിയറി ലഭിച്ചു. ഒരു പക്ഷേ ഈ രണ്ട് നില കെട്ടിടത്തിന്റെ ടെറസിൽ നിന്നായിരിക്കാം കൊലപാതകി ഈ കൊലപാതകം നടന്ന വീട്ടിലേക്ക് കയറിയത്. അങ്ങനെ ഇവിടത്തെ ടെറസിൽ കയറുകയും റീനയുടെ വീടിനുള്ളിലേക്ക് കയറുകയും കൊലപാതകം നടത്തുകയും ചെയ്തു. അതേ വഴിയിലൂടെ തന്നെ കൊലപാതകി രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോ ഈ കൊലപാതകി ആ റബ്ബർ ട്യൂബിൽ കയറി ഇറങ്ങിയെന്നുണ്ടെങ്കിൽ അത്രത്തോളം വലിപ്പമുള്ള ദൃഢമായ ശരീരമുള്ളവനാണെന്ന് പോലീസ് വിശ്വസിച്ചു. ഇതിനകം തന്നെ കൊലപാതകത്തെ സംബന്ധിക്കുന്ന കുറെ കാര്യങ്ങൾ രാകേഷിനെ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിൽ തനിക്ക് യാതൊരു ശത്രുക്കൾ ഇല്ല എന്നും അവൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കൊലയാളി കൊലപാതകം നടന്ന കെട്ടിടത്തിന് പിന്നിലുണ്ടായിരുന്ന ആ രണ്ട് നില കെട്ടിടത്തിന്റെ ആദ്യത്തെ നിലയിൽ നിന്നും രണ്ടാം നിലയിൽ എങ്ങനെ റബ്ബർ ട്യൂബ് കെട്ടിയിട്ടുണ്ടാകും? അങ്ങനെയാണെങ്കിൽ ഈ കൊലപാതകം നടന്ന വീട്ടിലെ ആരോ തന്നെയാകണം ആ റബ്ബർ ട്യൂബ് കെട്ടി പിന്നിലുണ്ടായിരുന്ന വീടിന്റെ മുകളിലേക്ക് ഇട്ടുകൊടുത്തത്. പോലീസ് സംശയിച്ച ഈ തിയറി അനുസരിച്ച് നോക്കിയാൽ ആ വീട്ടിലുണ്ടായിരുന്ന റീന തന്നെ ആയിരിക്കണം റബ്ബർ ട്യൂബ് കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടാവുക. ഒരു പക്ഷെ അവൾക്ക് മറ്റേതെങ്കിലും ബന്ധമുണ്ടായിരുന്നിരിക്കുമോ എന്ന രീതിയിലും പോലീസ് അന്വേഷിച്ചു. ഇതിനിടയിൽ ഫോറൻസിക് ഉദ്യോഗസ്ഥർ സംശയിച്ചതുപോലെ ആ വീട്ടിൽ നിന്നും കളക്ട് ചെയ്ത ഫുട് പ്രിന്റ്സിൽ ഒന്നു മാത്രം ഒന്നുമായും പൊരുത്തപ്പെട്ടില്ല. ഇതിനുശേഷം ആ കൊലപാതകം നടന്ന വീടിനടുത്തുള്ള എല്ലാ വീടുകളും പോലീസ് ഗൗരവമായി അന്വേഷിച്ചു. ഇതിൽ പോലീസ് കൂടുതലായും അന്വേഷിച്ചത് റബ്ബർ ട്യൂബ് തൂങ്ങിക്കിടന്ന ആ പുറകിലുണ്ടായിരുന്ന രണ്ട് നില വീടിനായിരുന്നു. ആ വീട്ടിൽ സുബ്രഹ്മണ്യ ഭട്ട് എന്ന ഒരു എക്സ് ആർമി മാൻ ജീവിക്കുകയായിരുന്നു.
അയാളോട് ചോദിച്ചപ്പോൾ ആ വീട്ടിൽ അയാളും അയാളുടെ ഭാര്യയും 23 വയസ്സുള്ള തന്റെ മകനുമുണ്ടെന്ന് മനസ്സിലായി. സുബ്രഹ്മണ്യ ഭട്ടിനോട് ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് മുൻപ് തന്നെ, അതായത് ഈ കൊലപാതകം നടന്ന വീട്ടിലെ റബ്ബർ ട്യൂബ് പിന്നിലുണ്ടായിരുന്ന വീട്ടിലെ ടെറസിൽ കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ പോലീസിന് ആ വീട്ടിലൊരു സംശയം തോന്നിയിരുന്നു. അപ്പൊ തന്നെ ആ ടെറസിലുണ്ടായിരുന്ന ഒരു മുറിയിലും കയറി പോലീസ് പരിശോധിച്ചു. ആ മുറിയിൽ നിന്ന് പോലീസിനൊരു കത്തി ലഭിച്ചു. ആ കത്തി ഈ 16 വയസ്സുള്ള ഹർഷയുടെ പക്കൽ കാണിക്കുമ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലെ കത്തിയാണെന്നും അവൻ പറഞ്ഞു. ഇതിന് ശേഷമായിരുന്നു സുബ്രഹ്മണ്യ ഭട്ടിനോടും ഭാര്യയോടും മകൻ പ്രവീൺ ഭട്ടിനോടും വളരെ രഹസ്യമായി പ്രത്യേകം പ്രത്യേകം അന്വേഷണം നടത്തി. സുബ്രഹ്മണ്യ ഭട്ടിനോടും ഭാര്യയോടും ഈ കത്തി കാണിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഈ കത്തി ഇതിനു മുൻപ് കണ്ടിട്ടില്ല, ഇത് ഞങ്ങളുടേതല്ല എന്നവർ പറഞ്ഞു. എന്നാൽ പ്രവീൺ ഭട്ടിനോട് ചോദിച്ചപ്പോൾ ഇത് അമ്മ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തിയാണ്, എൻ്റെ വീട്ടിലെ കത്തി തന്നെയാണ് എന്നവൻ പറഞ്ഞു. ഇവിടെയാണ് പോലീസിന് സംശയം ഊർജിതമായത്. അത് സ്ഥിരീകരിക്കാൻ പ്രവീൺ ഭട്ട് അറിയാതെ അവന്റെ ഫുട് പ്രിന്റ്സ് പോലീസ് കളക്ട് ചെയ്തു. ആ ഫുട് പ്രിന്റ്സ് കൊലപാതകം നടന്ന വീടിനുള്ളിൽ നിന്നും കിട്ടിയ ഫുട് പ്രിന്റ്സുമായി മാച്ചായി. ഇത് തെളിവായി വെച്ച് കൊലപാതകം നടന്ന 12 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രവീൺ ഭട്ടിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അന്വേഷണത്തിൽ പ്രവീൺ ഭട്ട് പോലീസിനോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. കൊല്ലപ്പെട്ട 37-കാരി റീനയ്ക്കും 23 വയസ്സുള്ള പ്രവീണിനും കഴിഞ്ഞ ഒരു വർഷമായി നിയമവിരുദ്ധമായ ഒരു ബന്ധമുണ്ടായിരുന്നു. എപ്പോഴെല്ലാമാണോ രാകേഷ് ബിസിനസ് കാര്യങ്ങൾക്കായി പുറത്തേക്ക് പോകുന്നത് അപ്പോഴെല്ലാം പ്രവീൺ വീട്ടിലേക്ക് വന്ന് റീനയുമായി ഒരുമിച്ചിരിക്കും. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരിക്കൽ പോലും പ്രവീൺ ഭട്ട് റീനയുടെ വീടിന് മുൻവശത്തെ വാതിൽ വഴി അകത്തേക്ക് വന്നിട്ടേയില്ല. എല്ലാ തവണയും അവൻ കയറ് വഴിയോ അല്ലെങ്കിൽ റബ്ബർ ട്യൂബ് വഴിയോ ആ ടെറസിലേക്ക് കയറി അതുവഴിയാണ് വീടിനുള്ളിലേക്ക് വരുന്നത്. ഈ സാഹചര്യത്തിൽ ഓഗസ്റ്റ് 12-ാം തീയതി രാകേഷ് ഗോവയിലേക്ക് പോയപ്പോൾ രാത്രി 12 മണിയോടുകൂടി റീന പ്രവീണിനെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. പ്രവീണും അവിടെ എത്തി. രണ്ടുപേരും ഒരുമിച്ചിരിക്കുകയായിരുന്നു. ഇതുപോലെ അടുത്ത ദിവസം ഓഗസ്റ്റ് മാസം 13-ാം തീയതിയും ഓഗസ്റ്റ് മാസം 14-ാം തീയതിയും സംഭവിച്ചു. പ്രവീൺ റീനയുടെ വീട്ടിലേക്ക് വന്നു. 15-ാം തീയതിയും രാത്രി റീനയുടെ മക്കളും ഹർഷയും ഉറങ്ങിയതിനു ശേഷം ഹർഷ ഉറങ്ങിയ മുറിയുടെ വാതിൽ പുറമേ പൂട്ടി. എന്നിട്ട് പ്രവീൺ ഭട്ടിനെ വിളിച്ച് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അവൻ വന്നതിന് ശേഷം രണ്ടുപേരും ഒരുമിച്ച് മദ്യപിച്ചു. രണ്ടുപേരും ഒരുമിച്ചിരുന്നു. എല്ലാം അവസാനിച്ച് പ്രവീൺ തന്റെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയ ഒരു അല്പസമയത്തിൽ തന്നെ, അതായത് 16-ാം തീയതി അതിരാവിലെ 3 മണിയോടുകൂടി റീന വീണ്ടും പ്രവീൺ ഭട്ടിനെ ഫോൺ വിളിച്ച് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ പ്രവീൺ ഇല്ല, ഇപ്പൊ വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ഈ രഹസ്യബന്ധം പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കാം എന്നും അവൻ പറഞ്ഞു. ഇപ്പൊ ദേഷ്യം വന്ന റീന, നമ്മുടെ ഈ രഹസ്യബന്ധം ഒരിക്കലും അവസാനിക്കാൻ പാടില്ല, നീ ഇപ്പോ എൻ്റെ വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ ഞാൻ ഇക്കാര്യങ്ങളെല്ലാം പുറത്ത് പറയുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇത് കാരണം പ്രവീൺ ഭട്ട് റീനയുടെ വീട്ടിലേക്ക് വന്നു. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. സംസാരിക്കുന്നതിനിടയിൽ ചില വാക്ക് തർക്കങ്ങളുണ്ടായി, വഴക്കുണ്ടായി.
ഒരു ഘട്ടത്തിൽ ദേഷ്യം വർദ്ധിച്ച പ്രവീൺ അടുക്കളയിലുണ്ടായിരുന്ന കത്തിയെടുത്ത് റീനയുടെ ശരീരത്തിൽ പല സ്ഥലങ്ങളിലായി കുത്താൻ തുടങ്ങി. അല്പസമയത്തിൽ റീന മരിച്ചു. ശബ്ദം കേട്ട് വന്ന റീനയുടെ മകനെയും മകളെയും ഈ പ്രവീൺ ഭട്ട് കുളിമുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ റീനയുടെ മകനായ ആദിത്യയുടെ കാലുകൾ വാട്ടർ പൈപ്പിൽ തല കീഴായി തൂക്കിയിടുകയും ആ തല ഒരു ബക്കറ്റിനുള്ളിലാക്കുകയും ചെയ്തു. പിന്നീട് പൈപ്പ് തുറന്നുവിട്ടു. ആ ബക്കറ്റിനുള്ളിൽ വെള്ളം നിറയാൻ തുടങ്ങി. ആ കുഞ്ഞിന്റെ തല മുഴുവനും വെള്ളത്തിനുള്ളിലായി. ഒരു ഘട്ടത്തിൽ ആ കുഞ്ഞ് മരിച്ചു. ആദിത്യയുടെ സഹോദരിയായ സാഹിത്യയെ കഴുത്ത് ഞെരിച്ചു കൊന്നു. ഇതെല്ലാം പ്രവീൺ പോലീസിനോട് പറഞ്ഞ മൊഴിയായിരുന്നു. ഇതിനുശേഷം കൊലപാതകം നടന്ന അടുത്ത 3 വർഷം കഴിഞ്ഞ്, അതായത് 2018 ഏപ്രിൽ മാസം ബെൽഗാം ജില്ലയിലെ കോടതി പ്രവീൺ ഭട്ടിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. എല്ലാ ഇല്ലീഗൽ അഫയറും എന്തായാലും ഒരു കുറ്റകൃത്യത്തിൽ തന്നെ അവസാനിക്കും. ഒന്നുകിൽ ഈ ബന്ധത്തിലേർപ്പെടുന്ന ഒരാൾ മരിക്കുകയും മറ്റേയാൾ കുറ്റവാളിയാവുകയും ചെയ്യും. ഇത് തന്നെയാണ് എല്ലാ കേസിലും സംഭവിക്കുന്നത്. റീന പ്രവീൺ നിയമവിരുദ്ധ ബന്ധവും ഒരു കുറ്റകൃത്യത്തിൽ അവസാനിച്ചു. ഭർത്താവ് കൂടെയുള്ളപ്പോൾ തന്നെ തന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ തന്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ച റീനയ്ക്ക് ഇത് അത്യാവശ്യം തന്നെയാണ്. ഇത് കാരണം കൂടുതലും ബാധിക്കപ്പെട്ടത് പ്രവീൺ ഭട്ടാണ് എന്നൊക്കെ ജനങ്ങൾ മാധ്യമത്തിലൂടെ അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. എന്നാൽ ഒരു നിയമവിരുദ്ധ ബന്ധത്തിൽ കൊല്ലപ്പെട്ടത് സ്ത്രീയാണെങ്കിലും കൊലപാതകം ചെയ്തത് സ്ത്രീയാണെങ്കിലും ഏത് സാഹചര്യത്തിലും സ്ത്രീ തന്നെയാണ് ആദ്യത്തെ കുറ്റവാളി എന്ന് മുദ്ര കുത്തുന്നതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും ഈ ഒരു കേസ് ഇതോടുകൂടി അവസാനിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇതിനുശേഷവും ഈ ഒരു കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്നു. നമ്മുടെ ഇന്ത്യൻ ക്രിമിനൽ നിയമം എത്ര തന്നെ ശക്തിയാർന്നതാണെങ്കിലും അതിലും ചില പഴുതുകളുണ്ട്. അങ്ങനെ ചില പഴുതുകൾ വെച്ച് ഈ ഒരു കേസിന്റെ നിഗമനം മറ്റൊന്നായി മാറി. ജീവപര്യന്തം ശിക്ഷ നൽകിയതിനു ശേഷം പ്രവീൺ ഈ കൊലപാതകം നടത്തിയില്ല എന്ന പേരിൽ അവന്റെ ഭാഗത്തു നിന്നും ഒരു അപ്പീൽ പോകുന്നു. ആ അന്വേഷണത്തിന്റെ അവസാനത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു വിധി വന്നു. അയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച അടുത്ത 4 വർഷം കഴിഞ്ഞ്, അതായത് 2022 ജൂൺ മാസം പ്രവീൺ ഭട്ടാണ് കൊലപാതകം നടത്തിയത് എന്നതിന് മതിയായ തെളിവില്ല എന്ന് പറഞ്ഞ് ഈ ഒരു കേസിൽ നിന്നും അയാളെ കുറ്റവിമുക്തനാക്കി. സത്യത്തിൽ ഈ ഒരു കേസ് ആദ്യം മുതൽ അവസാനം വരെ കണ്ടവർക്ക് ഇതിൽ ആരാണ് കുറ്റവാളി എന്ന് മനസ്സിലായിട്ടുണ്ടാകും. എന്നാൽ നിയമത്തിന്റെ പോരായ്മ, നിയമത്തിലുള്ള ലൂപ്പ് ഹോൾസ് പ്രവീണിനെ ഒരു കുറ്റവാളി അല്ല എന്ന് പറഞ്ഞ് കുറ്റവിമുക്തനാക്കി. നമ്മുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള മറ്റു പല വീഡിയോസ് നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.